സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. ഇതോടെ സർക്കാരിന് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതുവരെ പൊതുജനങ്ങളെ സ്വാധീനിക്കുന്ന നടപടികളും പ്രഖ്യാപനങ്ങളും ഇനി നടത്തുവാൻ കഴിയില്ല. ഡിസംബർ ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമായി രണ്ട് ഘട്ടമായിട്ടാണ് സംസ്ഥാനത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡിസംബർ പതിമൂന്നാം തീയതി തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരും. നേരത്തെ സർക്കാർ മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള മറ്റ് പെൻഷനുകളും ആനുകൂല്യങ്ങളും ലഭിക്കാത്ത വനിതകൾക്ക് മാസം ആയിരം രൂപ വീതമുള്ള വീട്ടമ്മ പെൻഷൻ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡും P H H pink ration card എന്നിവയിൽ പേരുള്ള വീട്ടമ്മമാർക്കാണ് മാസം ആയിരം രൂപ വീതമുള്ള പെൻഷൻ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികളൊന്നും സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മൂലം ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവും മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ എങ്ങനെയാണ് വിതരണം ഉണ്ടാവുക എന്ന് നോക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഉദ്യോഗസ്ഥർ ക്രമീകരിക്കപ്പെടുകയും ചെയ്യുന്നതോടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും. അതിനാൽ സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാമെന്ന ഉത്തരവും വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് ഇന്നലെ രാവിലെ തിടുക്കപ്പെട്ടിറക്കിയ ഉത്തരവിലാണ് നിർദ്ദേശം. നിലവിലെ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടില്ലാത്തവർക്കാണ് അവസരം. പ്രായം മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിലാകണം. അറുപത് വയസ്സ് കഴിയുമ്പോൾ പദ്ധതിയിൽ നിന്നും പുറത്താക്കും. മഞ്ഞ കാർഡോ പിങ്ക് കാർഡോ ഉണ്ടാകണം. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാം. മറ്റൊന്ന്, സംസ്ഥാനത്ത് നവംബർ മാസത്തിൽ ക്ഷേമ പെൻഷനായി മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. സർക്കാർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച നാനൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ വർധനയുടെ അടിസ്ഥാനത്തിൽ നവംബർ മാസം മുതൽ രണ്ടായിരം രൂപ വീതമാണ് ക്ഷേമ പെൻഷനായി നൽകുക എന്നും അറിയിച്ചിരുന്നു. ഇതിനോടൊപ്പം സർക്കാർ നൽകുവാനുണ്ടായിരുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബർ മാസത്തെ പെൻഷനോടൊപ്പം ചേർത്ത് മൊത്തം മൂവായിരത്തി അറുന്നൂറ് രൂപയായി വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണ് സർക്കാർ. ഇനിയുള്ള മാസങ്ങളിൽ അതത് മാസത്തെ പെൻഷനായ രണ്ടായിരം രൂപയായിരിക്കും എല്ലാവർക്കും ലഭിക്കുക. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപായി തന്നെ നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ പ്രഖ്യാപിച്ചതിനാൽ ഇലക്ഷൻ പ്രചാരണം നടക്കുന്നതിനിടയിലും നവംബർ മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടക്കുന്നതാണ്. അതിന് തിരഞ്ഞെടുപ്പ് ചട്ടം ഒരു തടസ്സമായി മാറുകയില്ല. എന്നാൽ നവംബർ ഇരുപത് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. ഇലക്ഷൻ ഡിസംബർ ഒൻപതാം തീയതിയൊക്കെ ആയതിനാൽ പെൻഷൻ വിതരണം നവംബർ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കുവാനാണ് കൂടുതൽ സാധ്യത. പൊതുവെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി പെൻഷൻ വിതരണം നടത്തുന്ന രീതിയാണ് സർക്കാരുകൾ അവലംബിക്കാറുള്ളത്. നവംബർ ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിയാറിന് വിതരണം ആരംഭിച്ച് ഡിസംബർ മാസം ആദ്യ ആഴ്ചയോടെ അവസാനിക്കുന്ന രീതിയിലുള്ള പെൻഷൻ വിതരണത്തിനാണ് സാധ്യത കൂടുതലുള്ളത്. എന്നിരുന്നാലും വർദ്ധിപ്പിച്ച നവംബർ പെൻഷനായ രണ്ടായിരം രൂപയും കുടിശ്ശിക പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും ഒരുമിച്ച് ചേർത്തുള്ള മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നവംബർ മാസം അവസാനം തന്നെ ആരംഭിക്കുന്നതാണ്. അതിന് ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം ഒരു തടസ്സമാവുകയില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്നാൽ വീട്ടമ്മ പെൻഷൻ പോലുള്ള പുതിയ പദ്ധതികളുടെ ആനുകൂല്യം ഇലക്ഷൻ കഴിഞ്ഞു മാത്രമേ ചിലപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ എന്നും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതികളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.